ടെൻ കണക്കിന് മാലിന്യം അവിടെ അടിഞ്ഞിരിക്കുകയാണ്. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുണ്ടായതല്ല. ഇത് നഗരസഭയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടുത്തെ മാലിന്യ പ്രശ്നം പോലും പരിഹരിക്കാൻ സാധിക്കാത്ത നഗരസഭയ്ക്ക് ഇത്രയും കാര്യങ്ങളൊന്നും ഗൗരവത്തിലെടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഹോട്ടലുകളിൽ നിന്നും ഈ മാഫിയ സംഘങ്ങൾ വേസ്റ്റ് ശേഖരിക്കുന്നു. കുറേയൊക്കെ തന്നെ അവർ തമിഴ്നാട്ടിലെ പന്നി ഫാമിലേക്ക് കൊടുക്കുന്നു. ബാക്കിയുള്ളത് മുഴുവനും ചാക്കിൽ കെട്ടി തിരുവനന്തപുരത്തെ ഓടകളിലേക്ക് വലിച്ചെറിയുന്നു. അതിൽ ചാക്ക് കെട്ടിൽ ഫുഡ് വേസ്റ്റ് ഉൾപ്പെടെയുള്ളവ കെട്ടി താഴ്ത്തി കെട്ടി എറിഞ്ഞ് ഒലിച്ചു വരുന്നുണ്ട്. അതായത് ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ മാലിന്യ സംസ്കരണത്തിൻ്റെ പേരിൽ നഗരസഭ ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ ഈ പണമൊക്കെ എങ്ങോട്ടാണ്? നഗരസഭ ഏതെങ്കിലും ഒരു കാര്യം ചെയ്ത് വിജയിച്ചായിട്ട് പറയാമോ? സമ്പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്ന, സിസ്റ്റം മുഴുവനും മിസ്യൂസ് ചെയ്യുന്ന ഒരു നഗരസഭാ സംവിധാനമാണുള്ളത്.
കേരളത്തിനെ തന്നെ നാണം കെടുത്തുന്ന രീതിയിൽ ഒരു സംഭവം 2 ദിവസം മുമ്പ് ഉണ്ടായി. ഇന്നലെയാണ് ജോയ് എന്ന് പറയുന്ന ആളുടെ ബോഡി തിരിച്ചറിഞ്ഞതും കിട്ടിയതും. ഈ വേസ്റ്റ് കാരണമാണ് ആ ആൾ അതിൻ്റെ അകത്ത് അകപ്പെട്ട് പോയതും രക്ഷപ്പെടാൻ പറ്റാതെ പോയതും അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ മേയർ പറയുന്നത് ഇതൊന്നും അവരുടെ ഇതിലല്ല, എല്ലാം റെയിൽവേ ആണ് ചെയ്തത്. മറ്റുള്ളവരുടെ മേൽ പഴി ചാരി രക്ഷപ്പെടാനാണ് നോക്കുന്നത്.
അതായത് ഈ അടിസ്ഥാനപരമായി പ്രശ്നം പരിഹരിക്കാതെ കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് തിരുവനന്തപുരം നഗരത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ 10-12 കിലോമീറ്റർ നീളം വരുന്ന ആമയിഴഞ്ചാൻ തോട് വെറും 100-120 മീറ്റർ മാത്രമാണ് റെയിൽവേയുടെ പ്രോപ്പർട്ടിയിലൂടെ കടന്നു പോകുന്നത്. ഈ റെയിൽവേയുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന മാലിന്യം മുഴുവനും ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആമയിഴഞ്ചാൻ തോട് ആരംഭിക്കുന്ന സ്ഥലത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്നതാണ്. ഇപ്പോൾ റെയിൽവേയുടെ ഇന്നലെ കണ്ട മാലിന്യം നോക്കിക്കഴിഞ്ഞാൽ അതിൽ ചാക്ക് കെട്ടിൽ ഫുഡ് വേസ്റ്റ് ഉൾപ്പെടെയുള്ളവ കെട്ടി താഴ്ത്തി കെട്ടി എറിഞ്ഞ് ഒലിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കാതെ നിർവാഹമില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് എന്താ സംഭവിക്കുന്നത്? തിരുവനന്തപുരത്ത് ഒരു ദിവസം 400 മുതൽ 450 ടൺ വരെ വേസ്റ്റ് എല്ലാ ഭാഗത്തു നിന്നുമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൽ ഫുഡ് വേസ്റ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് ഉണ്ട്, മറ്റ് ദ്രാവക രൂപത്തിലുള്ള വേസ്റ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇതിനെ കൃത്യമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള ശാസ്ത്രീയമായിട്ടുള്ള സിസ്റ്റം തിരുവനന്തപുരത്ത് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ മാലിന്യ സംസ്കരണത്തിൻ്റെ പേരിൽ നഗരസഭ ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ ഈ പണമൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? ഈ പണമൊക്കെ തന്നെ ഭരണാധികാരികളും ചില കരാറുകാരും കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാൻ നിർവാഹമില്ലാതെ വരുമ്പോഴേക്കും അവർക്ക് തോന്നും പോലെ ചെയ്യും. ഇപ്പം തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ അപകടം നടന്നുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനെ ചുറ്റിപ്പറ്റി വലിയൊരു വിഭാഗം ആൾക്കാർ ഈ വേസ്റ്റ് ഒരു കച്ചവടമാക്കി തഴച്ചു വളരുന്നുണ്ട്. അതായത് അവർ ചെയ്യുന്നത് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഹോട്ടലുകാരെ ബന്ധപ്പെട്ട് ഓരോ ഹോട്ടലിൽ നിന്നും അന്നന്നുള്ള വേസ്റ്റ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ സംഘങ്ങൾ എടുക്കുന്നു. ഒരു കിലോ വേസ്റ്റിന് ഹോട്ടലുകാർ 7 രൂപ കൊടുക്കണം. അപ്പോൾ അവരാണെന്ന് മാറ്റി കൊടുക്കും. ഈ സംഘങ്ങൾ ഈ എടുക്കുന്ന വേസ്റ്റിൽ ഒരു ചെറിയൊരു ശതമാനം തമിഴ്നാട്ടിലൊക്കെ ഉള്ള അനധികൃത പന്നി ഫാമുകളിലേക്ക് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ബാക്കി മുഴുവൻ വേസ്റ്റും ഇവർ ചാക്കിൽ കെട്ടി തിരുവനന്തപുരത്തൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട്, പാർവതി പുത്തനാറ്, പട്ടം തോട്, ഉള്ളൂർ തോട് ഇങ്ങനെ ഉള്ള സ്ഥലങ്ങൾ കൊണ്ടുവന്ന് രാത്രികാലങ്ങൾ തള്ളുകയാണ് ചെയ്യുന്നത്. കോർപ്പറേഷൻ തന്നെ മുമ്പ് ഇടപെട്ട് ഒരു 50 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നഗരത്തിൻ്റെ കനാലുകളുടെയൊക്കെ പല ഭാഗത്ത് ക്യാമറ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മാഫിയ സംഘങ്ങൾ എന്താ ചെയ്തത്? അവർ ഈ ക്യാമറ അടിച്ചു പൊട്ടിച്ചു. ഈ ക്യാമറ അടിച്ചു പൊട്ടിച്ചവരെ പലരെയും അതാ സ്ഥലത്തുള്ള പോലീസ് സംവിധാനത്തിനറിയാം, അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല. അപ്പോൾ ഹോട്ടലുകളിൽ നിന്നും ഈ മാഫിയ സംഘങ്ങൾ വേസ്റ്റ് ശേഖരിക്കുന്നു. കുറേയൊക്കെ തന്നെ അവർ തമിഴ്നാട്ടിലെ പന്നി ഫാമിലേക്ക് കൊടുക്കുന്നു. ബാക്കിയുള്ളത് മുഴുവനും ചാക്കിൽ കെട്ടി തിരുവനന്തപുരത്തെ ഓടകളിലേക്ക് വലിച്ചെറിയുന്നു. ആ ചാക്ക് കെട്ടുകളാണ് ഇതുപോലെ ഒഴുകി വന്ന് പല സ്ഥലങ്ങളിലും അടിഞ്ഞു കിടന്ന് ദുർഗന്ധം പരത്തുന്നത്, രോഗങ്ങൾ പരത്തുന്നത്. പിന്നെ ചില ആശുപത്രികളുണ്ട്, ശാസ്ത്രീയമായിട്ട് അവർക്ക് അവിടെ ഉണ്ടാകുന്ന മുഴുവൻ മാലിന്യവും സംസ്കരിക്കാൻ പറ്റുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? ആശുപത്രിയുടെ ലൈസൻസ് കിട്ടാൻ വേണ്ടി ഒരു മിനിമം സൗകര്യമൊക്കെ ഉണ്ടാക്കി അത് കാണിച്ചിട്ട് ലൈസൻസ് എടുക്കും. അതിനുശേഷം വരുന്ന മാലിന്യം മുഴുവനും അവരും ഇതുപോലുള്ള മാഫിയ സംഘങ്ങളെ സമീപിച്ച് അവർക്ക് കൊടുക്കുകയാണ് കോൺട്രാക്റ്റ്. ഒരു ചാക്ക് അല്ലെങ്കിൽ ഒരു കിലോ ഹോസ്പിറ്റൽ വേസ്റ്റ് മാറ്റുന്നതിന് ഇത്ര രൂപ. ഈ മാഫിയ സംഘങ്ങൾ രാത്രിയുടെ മറവിൽ വന്ന് ഓരോ ദിവസവും ഈ വേസ്റ്റ് എടുത്ത് കൊണ്ടുപോയിട്ട് അവരും ഇതിനെ തള്ളുന്നത് ഈ തോടുകളിലാണ്. മഴ വരുമ്പോൾ ഈ ഹോസ്പിറ്റൽ വേസ്റ്റും ഹോട്ടൽ വേസ്റ്റുമൊക്കെയാണ് ഒഴുകി നമ്മുടെ വീടുകളുടെ ഉള്ളിലേക്ക് ഇപ്പോൾ വരുന്ന ഒരു അവസ്ഥ വരുന്നത്. ഇതാണ് യഥാർത്ഥ വസ്തുത. ഇത് പരിഹരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ശാസ്ത്രീയമായി മാലിന്യ സംസ്കരണം നടത്തുന്ന അടിസ്ഥാന യൂണിറ്റുകൾ നിർമ്മിക്കും. ഒന്നുകിൽ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണം, അല്ലെങ്കിൽ വികേന്ദ്രീകരണ മാലിന്യ സംസ്കരണം. CPM നേതൃത്വത്തിൽ കഴിഞ്ഞ 40 വർഷമായി നഗരസഭാ ഭരണം കൈയാളുന്ന സംവിധാനം, ആ ഭരണാധികാരികൾ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണം പരീക്ഷിച്ചു, ഒരുപാട് പണം ചെലവഴിച്ചു, വിളപ്പിൽശാല അത് പരാജയപ്പെട്ടു. വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിൻ്റെ പേരിൽ കിച്ചൺ ബിന്നും പൈപ്പ് കമ്പോസ്റ്റും ഉൾപ്പെടെ പരീക്ഷിച്ചു, അതും പരാജയപ്പെട്ടു. ഇപ്പോൾ ഇത് രണ്ടുമില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് തന്നെ മാഫിയ സംഘങ്ങൾ ഇതിൻ്റെ മറവിൽ തഴച്ചു വളരുകയാണ്. ഒരു ദിവസം ലക്ഷക്കണക്കിന് രൂപ ഹോട്ടൽ വേസ്റ്റ് ശേഖരിക്കുന്നതിലൂടെ മാഫിയ സംഘങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തന്നെ പൊളിച്ചടുക്കിക്കൊണ്ട് ശാസ്ത്രീയമായ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് മാലിന്യ സംസ്കരണം അവസാനിപ്പിച്ചാൽ തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് അവസാനിക്കും, അതോടൊപ്പം തന്നെ മാലിന്യ പ്രശ്നം പരിഹരിക്കും, അതോടൊപ്പം തന്നെ ഇതിൻ്റെയൊക്കെ തന്നെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് തെരുവ് നായ് ശല്യം, അതും പരിഹരിക്കും. അപ്പോൾ ഇതിനുള്ള ഒരു will power കാണിക്കണം. മാസപ്പടി, ഈ മാഫിയ സംഘങ്ങളുടെ കയ്യിൽ നിന്ന് മാസപ്പടി കിട്ടുന്ന വാങ്ങുവാനുള്ള താല്പര്യം അവസാനിപ്പിക്കണം. അതൊക്കെ അവസാനിപ്പിച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നം തന്നെയാണിത്.
അപകടം നടന്ന സമയം മുതലേ മേയർ അവിടെ ഉണ്ട്. ഈ 3 ദിവസം ആയപ്പോഴും ബോഡി കിട്ടിയപ്പോഴും മേയർ വിതുമ്പുന്നത് കണ്ട്, മീഡിയയുടെ മുമ്പിൽ വിതുമ്പുന്നത് കണ്ട്. പക്ഷേ ഈ ഇത്രയും വിഷമവും ഇത്രയും ദുഃഖമുള്ള ഒരാളാണെങ്കിൽ ഇത്രയും വേസ്റ്റ് ഇവർ മേയറായിട്ട് ഇപ്പോൾ 3-4 വർഷമായി, ഇത്രയും വേസ്റ്റ് അവിടെ എങ്ങനെ വന്നു?
അല്ല, ഇപ്പോൾ ആരെത്ര സമയം അവിടെ നിന്നു, ആര് ചിരിച്ചു, ആര് കരഞ്ഞു എന്നുള്ളതൊന്നും അല്ലടുത്ത പ്രശ്നം. നമ്മൾ മേയറുടെ പോസ്റ്റിലിരിക്കുമ്പോഴേക്കും പ്രാഥമികമായിട്ട് ഒരു മേയർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ സിസ്റ്റം ചലിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, മാലിന്യ പ്രശ്നം പരിഹരിക്കേണ്ടത് നഗരസഭയാണ്. ആ നഗരത്തിലുണ്ടാകുന്ന മാലിന്യം സംസ്കരിക്കേണ്ട സംവിധാനം ഉണ്ടാകേണ്ടത് നഗരസഭയാണ്. ആ പ്രശ്നം കൃത്യമായിട്ട് കൈകാര്യം ചെയ്തെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ തന്നെ ഞാനൊരു താങ്കൾ ചോദിച്ച ചോദ്യത്തോട് ഞാനൊന്ന് തിരിച്ചു ചോദിച്ചോട്ടെ. ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് കോർപ്പറേഷനിലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ സ്ക്വാഡ് രാത്രിയിൽ ഓട്ടോറിക്ഷയിൽ മാലിന്യം കൊണ്ട് റോഡിൽ തള്ളിയ ഒരു ആളിനെ അവരെ അറസ്റ്റ് ചെയ്തു, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ പേരിൽ കേസെടുത്തു. ആ ഓട്ടോറിക്ഷയെ അവരെ സീസ് ചെയ്യാനുള്ള നടപടികളിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ ഇതേ മേയറുടെ ഭരണസമിതിയിലുള്ള ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അവിടെ വന്നിട്ട് ഓട്ടോയ്ക്ക് ഫൈൻ പോലും അടിക്കാതെ ആ വാഹനം തിരിച്ചു കൊടുത്തിട്ട് ആ ഓട്ടോയെ ട്രേസ് ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്ന സംവിധാനമാണ് ഉണ്ടായത്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ചെയ്തിട്ട് ഒരു അപകടം ഉണ്ടാകുമ്പോൾ 2-3 ദിവസം നിൽക്കുകയോ ചിരിക്കുകയോ കരയുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? അപ്പോൾ സിൻസിയറായിട്ടുള്ള എഫർട്ടാണ് എടുക്കേണ്ടത്. അത് വേണമെങ്കിൽ ഈ മാഫിയ സംഘങ്ങളുടെ കയ്യിൽ നിന്നും മാസപ്പടി വാങ്ങുന്ന താല്പര്യം അവസാനിപ്പിക്കണം. അത് അവസാനിപ്പിക്കാത്തടത്തോളം കാലം തിരുവനന്തപുരം നഗരം ഇതുപോലുള്ള നാശത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കും.
ആദ്യമായിട്ടാണ് ഇത്രയും നീണ്ട ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഈ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് വെച്ചാൽ അവർക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും അടിയിൽ മാലിന്യവും അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് വേസ്റ്റുമാണ്. അപ്പോൾ അവർക്ക് ഇറങ്ങി രക്ഷപ്പെടുത്താനും പറ്റുന്നില്ല. ആ ഒരു രക്ഷാപ്രവർത്തനത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, രക്ഷാപ്രവർത്തനം നമ്മുടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പരിശ്രമിച്ച നമ്മുടെ ദൗത്യസേന അംഗങ്ങളെയൊക്കെ തന്നെ എത്രത്തോളം അവരെ വാരി പുണർന്നാലും അവരെ അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. എനിക്കിനി പറയാനുള്ള, അവരുടെ ആരോഗ്യം കൃത്യമായിട്ട് പരിപാലിക്കുവാനുള്ള ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായി ഉണ്ടാകണം. കാരണം അവരൊക്കെ മനുഷ്യ വിസർജ്യം പ്ലാസ്റ്റിക് കെട്ടിയിട്ട സ്ഥലത്താണ് അവരൊക്കെ തന്നെ ഇറങ്ങി നമുക്കൊക്കെ വേണ്ടി രാവും പകലും അധ്വാനിച്ചത്. അപ്പോൾ അവരുടെ ആ പ്രവർത്തനത്തെ, ഫയർഫോഴ്സിൻ്റെ അഗ്നിശമന സേനാ വിഭാഗത്തിൻ്റെ പ്രവർത്തനത്തെ നമ്മളെല്ലാ കാലവും നമ്മളൊക്കെ തന്നെ ഒറ്റക്കെട്ടായി പ്രകീർത്തിക്കുക തന്നെയാണ്. പ്രകീർത്തിക്കുമ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാണ്ടതായി നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇതിപ്പോൾ അവരുടെ വാക്കുകൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുണ്ടായ മാലിന്യമല്ല, അവർ പറയുന്നത് ടൺ കണക്കിന് മാലിന്യം അവിടെ അടിഞ്ഞിരിക്കുകയാണ്. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുണ്ടായതല്ല, ഇതൊക്കെ വർഷങ്ങളായി പല സ്ഥലത്തുനിന്നും ഒലിച്ചു വരുന്ന മാലിന്യമാണ്. ഇത് നിർമ്മാർജ്ജനം ചെയ്യുക, ഇത് അവരൊക്കെ തന്നെ ഒരു 24 അല്ലെങ്കിൽ 48 മണിക്കൂർ ഈ മാലിന്യത്തിൽ മുങ്ങിത്താഴ്ന്ന് നമുക്ക് വേണ്ടി അധ്വാനിച്ചതിന് അവരോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രത്യുപകാരം ഇനി ഒരിക്കലും ഇങ്ങനെയുള്ളൊരു ജലത്തിൽ അവർക്ക് തിരുവനന്തപുരത്ത് ഇറങ്ങാൻ ഒരു അവസ്ഥ വരരുത്. അതിന് നമ്മൾ ഈ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള will power കാണിക്കണം. അല്ല, അത് സംസ്ഥാന സർക്കാർ തന്നെ, നഗരസഭയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടുത്തെ മാലിന്യ പ്രശ്നം പോലും പരിഹരിക്കാൻ സാധിക്കാത്ത നഗരസഭയ്ക്ക് ഇത്രയും കാര്യങ്ങളൊന്നും ഗൗരവത്തിലെടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സംസ്ഥാന സർക്കാർ, നഗരസഭ ഇതിലൊക്കെ തന്നെ സമ്പൂർണ്ണ പരാജയപ്പെട്ടിരിക്കുകയാണ്. നഗരസഭ ഏത് കാര്യത്തിലാണ് കഴിഞ്ഞ ഒരു 4-5 വർഷത്തെ ഭരണമെടുത്ത് പരിശോധിച്ചാൽ നഗരസഭ ഏതെങ്കിലും ഒരു കാര്യം ചെയ്ത് വിജയിച്ചായിട്ട് പറയാമോ? സമ്പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്ന, സിസ്റ്റം മുഴുവനും മിസ്യൂസ് ചെയ്യുന്ന ഒരു നഗരസഭാ സംവിധാനമാണുള്ളത്. സംസ്ഥാന സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ട് ജോയിയുടെ കുടുംബത്തെ, ജോയിയുടെ അമ്മയെ, ജോബിയുടെ കുടുംബാംഗങ്ങളെയൊക്കെ തന്നെ ഏറ്റെടുക്കുവാനും അവരെ പരിപാലിക്കുവാനുള്ള സംവിധാനം ഉണ്ടാകണം.